സാറിന് ഇവിടെ നിന്ന് ഓരോ സ്ഥലം എത്തുമ്പോഴും ആ ഓർമ്മകളാണ്.
ഇവിടുത്തെ ഓരോ ഒബ്ജക്റ്റിനും ഓരോ സ്റ്റോറിയുണ്ട്. ഓരോ ചെറിയ ഒരു സംഗതിക്ക് പോലും അറുപത് വർഷം മുതൽ നൂറ്റി മുപ്പത് വർഷം വരെ പഴക്കമുള്ള കല്ലുകളാണ്.
പുതിയ കല്ലുകളൊന്നും മേടിച്ചിട്ടില്ല.
അതിൽ ഒന്നുമില്ല.
ഒന്നും ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല.
കെട്ടിടത്തിന്റെ വലിപ്പം അല്ലെങ്കിൽ ഒരു കവറേജ് ശരിക്കും നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നന്നായിട്ട് കിട്ടുക. ചട്ടി, ചിരട്ട, ആ ഓട് ഓട് ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ചിരട്ട, ചട്ടിയുടെ മൂടി.
ഈ കല്ലുകളെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന എല്ലാം ഉണ്ടായിരുന്ന കല്ലുകളാണ്.
ഇവിടെ തന്നെ ഉള്ളതാണ്. ആഹാ,
ഈ ഗോവണി കണ്ടിട്ട് നല്ല പഴക്കം തോന്നുന്നുണ്ടല്ലോ.
തൊള്ളായിരത്തി അൻപത് വർഷം പഴക്കമുണ്ടെന്ന് അറിഞ്ഞു വാങ്ങിയ ഒരു ഒരു കെട്ടിടത്തിൽ നിന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു കിളിവാതിൽ നാനൂറ് വർഷം പഴക്കമുള്ള ഒരു കെട്ടിടത്തിൽ നിന്ന് കിട്ടിയതാണ്.
കോൺക്രീറ്റ് തൂണല്ല, മരത്തിന്റെ അല്ല, ഇത് ഉണ്ടാക്കിയിരിക്കുന്ന വെട്ടുകല്ല് കൊണ്ടാണ്.
ആർക്കും എപ്പോൾ വേണമെങ്കിലും വന്ന് വന്ന് താമസിക്കാം.
ആ ആ ആ
എത്ര ദിവസം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. വീട്ടിൽ താമസിക്കുന്ന പോലെ തന്നെ അവരിഷ്ടപ്പെടുന്ന ആഹാരം അവരുടെ ആവശ്യമനുസരിച്ച് ഞങ്ങൾ ചെയ്ത് ചെയ്ത് കൊടുക്കും.
ആ
കേരളത്തിൽ സൊമാറ്റോ ലോഞ്ച് ചെയ്തത് ഞാനാണ്.
യേ! ഭക്ഷണപ്രിയർക്ക് ഒരു ഇതൊരു അഭിമാന നിമിഷം.
അതെ അതെ അതെ, ഭക്ഷണം കാണാനുണ്ടല്ലോ.
ഈ ഒരു വൈബ് ഫാമിലിനെ പരിചയപ്പെടുത്തണം നിർബന്ധമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ പരിചയപ്പെടുത്തിയത്. ഊര് അഥവാ അബ്രഹാംസ് ഹോംലാൻഡ്. ഊരിൽ നിന്നാണ് നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യണം കേട്ടോ.
അതെ,
പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. come on everybody. ഇപ്പോൾ പത്തനംതിട്ട മല്ലപ്പള്ളിയിലാണുള്ളത്. മല്ലപ്പള്ളിയിലെ ഊര് എന്ന് പറഞ്ഞൊരു വീടുണ്ട്. അത് വീടാണോ എന്താ പറയുക,
ഈ ഇവിടെ നമ്മൾ എത്തിയതിന് കാരണം എന്താണെന്നറിയോ? ഈ വീടിന്റെ കൺസെപ്റ്റ്. ഇതൊരു വീടാണ്.
ആ
ആ വീടിന്റെ വീട് എന്തിനാണെന്നുള്ള കൺസെപ്റ്റും ആ വീടും വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
ഭയങ്കര യുണീക്കായിട്ടുള്ള ഒരു സവിശേഷതയുള്ള ഒരു വീടാണ് ഊര്. ഏകദേശം പന്ത്രണ്ടായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളൊരു വീടാണ്. അതായത് ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഇത്ര സ്പെഷ്യലാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തി ഇരുപത്തിനാലോളം പഴയത്, അതായത് അൻപത് വർഷം മുതൽ തൊള്ളായിരത്തി അൻപത് വരെ വർഷം വരെ പഴക്കമുള്ള പഴ പഴയ പല വീടുകളുടെയും കെട്ടിടങ്ങളുടെയും ബാക്കി പത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഊര് എന്ന ഈ വീട് ഒരുങ്ങിയിട്ടുള്ളത്.
അതെ, ആ വീട് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മരവും മുറിച്ചിട്ടില്ല.
ആ
അത് ലാൻഡ്സ്കേപ്പ് അതുപോലെ തന്നെ നിലനിർത്തി നിർമ്മിച്ച ഒരു സ്പെഷ്യൽ പ്രകൃതി സൗഹൃദ വീടാണ്. ആ വീട് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള പർപ്പസാണ് ഇവിടെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
പ്രസക്തമായത് അത് നമുക്ക് എന്തായാലും കാണാം.
മല്ലപ്പള്ളി ടൗണിന് അടുത്ത് തന്നെയാണ്, പക്ഷെ നമുക്ക് ഫീൽ ചെയ്യുക ഇത് ഭയങ്കര ഉള്ളിലോട്ട് മാറിയിട്ടുള്ള ഒരു പ്രത്യേക ഇടമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ പിന്നെ എന്താ പറയാ, മതിലിൽ നിന്ന് തന്നെ തുടങ്ങാലോ വെച്ചാ.
ഇതാണ് മതിലുണ്ട്. ഇതൊക്കെ ഇത് ഇതൊക്കെ മണ്ണാണ്, മണ്ണും ഓടും വെച്ച് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ കല്ലുകളൊക്കെ, ഈ കല്ലുകളൊക്കെ പഴയ കല്ലുകളൊക്കെ ആയിരിക്കില്ലേ, പഴയ വീടുകളുടെയൊക്കെ ആണെന്നാണ് പറയണത്.
അതെ അതെ.
സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള ബിജു എബ്രഹാം സാറിന്റെ വീടാണ് കേട്ടോ ഇത്. അദ്ദേഹം ഒരു ഏകദേശം ഒരു ആറ് വർഷം മുൻപ് പണിതിട്ടുള്ള വീടാണ്. ആ വീട്ടിലേക്ക് കയറിപ്പോകുന്ന വഴിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിന് ഭയങ്കര രസകരമായിട്ട് ഒരു യുണീക്ക് സവിശേഷത, ഒരു റിസോർട്ടാന്നൊക്കെ തോന്നും, പക്ഷെ റിസോർട്ടൊന്നുമല്ല, അതിനപ്പുറമാണ് ഈ വീട്. ഊരെന്ന് പറഞ്ഞാൽ അതിനപ്പുറമാണ്. എന്തായാലും നമ്മൾ പോയി കാണാം. ഈ പോകുന്ന വഴി ഭയങ്കര രസമാണ്. ഒരു മരം പോലും മുറിക്കാതെ ആ വഴിയെ എങ്ങനെയാണ് ആ സ്വതസിദ്ധമായിട്ട് ഉണ്ടായി വന്നൊരു വഴിയാണ്. അല്ലാണ്ട് വഴിക്ക് വേണ്ടി ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ളതാണ്.
ഇച്ചേ ഇത് കാണുമ്പം എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താ അറിയോ, ഊരിന്ന് പേരിട്ടിരിക്കുന്ന കറക്റ്റാന്ന് പറഞ്ഞ പോലെ ഇതുണ്ടോ, കുറേ വീടുകൾ പോലില്ലേ ഈ ഓടൊക്കെ വെച്ചിട്ട്
ഓരോ വീടുകൾ ഇത് മതിലാണ് കേട്ടോ. പക്ഷെ ഇത് ദൂരെ നോക്കുമ്പോൾ വേറൊരു വീട്, കുറെ വീടുകൾ അടുക്കി വെച്ചിരിക്കുന്നതായിട്ട്.
കുറേ വീടുകൾ അടുക്കി വെച്ചാലേ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമുണ്ട് ഇവിടെ, എന്താ അറിയോ, ഇതിന്റെ അപ്പുറത്തോട്ടൊന്ന് നോക്കിക്കേ.
ആഹാ, തെളിഞ്ഞൊരു ചെറിയ തോട്, നല്ല ഇരുട്ട് മൂടിയിട്ട് ഭയങ്കര പീസ്ഫുൾ ആയിട്ടൊരു സ്ഥലം അല്ലേ. അതിൻ്റെ ഒച്ച ഇങ്ങനെ കേൾക്കണം, നല്ല രസമാണ്. നമ്മുടെ ഊരിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള വിജയപ്രഭ സാറ്. സാറേ നമസ്കാരം. ഇത് കയറി വരുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്തൊരു ആംഫി തിയേറ്ററിൽ, ഒരു ആംഫി തിയേറ്ററാണ് നമ്മളെ welcome ചെയ്യുന്നത്. ഒരു നൂറ് പേർക്കൊക്കെ സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു ലെവലാണ് കേട്ടോ. അതിനപ്പുറത്തൊരു സ്റ്റേജ് ഓപ്പോസിറ്റ്.
മുന്നൂ മുന്നൂറ് പേർ.
മുന്നൂറ് പേരാ? നൂറില്ല കേട്ടോ, മുന്നൂറ്.
അപ്പൊ ഇങ്ങനെ ഒരു കൺസെപ്റ്റിലോട്ട് എത്തിയതിന്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ പറയണല്ലോ.
ഞാൻ പറയാം. ഇതൊരു നാലുകെട്ടായിട്ട് ചെയ്തിരിക്കുന്നൊരു ബിൽഡിങ്ങാണ്. ഞങ്ങൾ ഒരു ആറ് വർഷം മുമ്പാണ് ഇത് ചെയ്ത് ചെയ്തെടുത്തത്. റീസൈക്കിൾഡ് മെറ്റീരിയൽ കൊണ്ട് പണിത
റീസൈക്കിൾഡ് എന്ന് പറയുമ്പോൾ ഏകദേശം പഴയ ആ ആക്രി വീടെന്നൊക്കെയാണ് വേണമെങ്കിൽ നമുക്കൊരു തമാശ രീതിയിൽ പറയാം അല്ലേ.
ആക്രി ആക്രി വീട് തമാശ രീതിയിൽ പറയാം.
ആ
അൻപത് വർഷം മുതൽ തൊള്ളായിരത്തി അൻപത് വർഷം വരെ പഴക്കമുള്ള ഇരുപത്തിനാല് ബിൽഡിങ്ങുകൾ ബിൽഡിങ് ബിൽഡിങ്ങുകൾ വീടുകൾ മാത്രമല്ല, വിലക്കെടുത്ത് അത്
ആ പഴയ വീട്, ഇരുപത്തിനാല് വീടുകൾ, ബിൽഡിങ്ങുകൾ. ആ ആ
ബിൽഡിങ്ങുകൾ എന്ന് പറയുമ്പോ എന്തൊക്കെയാണ്? ആശുപത്രി ഉണ്ട്,
അത് ഹോസ്പിറ്റൽ ബിൽഡിംഗുണ്ട്, ഒരു ചർച്ചുണ്ട്, കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെ ആദ്യത്തെ ബിൽഡിങ്ങുണ്ട്, Kottayam K S R T സിയിലെ ആദ്യത്തെ ബിൽഡിങ്ങുണ്ട്,
ആ ആഹാ
അടിപൊളി.
ഒരു കോടതി ബിൽഡിങ്ങുണ്ട്, പിന്നെ ആറേഴ് വീടുകളുണ്ട്, നാലഞ്ച് സ്കൂൾ കെട്ടിടങ്ങളുണ്ട്.
ആ ആ ആഹാ
ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പരിച്ഛേദം മുഴുവൻ, കെട്ടിടങ്ങളുടെ ഒരു മൊത്തം പരിച്ഛേദം ഇവിടെയുണ്ട്.
ആ ആ ഒരു ഒരു കാലത്തെ പരിച്ഛേദങ്ങൾ മുഴുവൻ ഇവിടെ മല്ലപ്പള്ളി കൊണ്ടിട്ട് സമാഹരിച്ച് കൂട്ടിയിട്ട് ഒരു ഊരാക്കി മാറ്റിയിരിക്കുകയാണ്.
ഉണ്ട് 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 ഉണ്ട്. ഇവിടെ നമ്മളിത് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ
ഇന്ത്യയിലെ തന്നെ റീസൈക്കിൾഡ് മെറ്റീരിയൽ കൊണ്ട് ചെയ്ത ഏറ്റവും വലിയ നിർമ്മിതി എന്നാണ്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു വീടെന്ന് വേണമെങ്കിൽ പറയാം.
റീസൈക്കിൾ
Recycled
recycled മെറ്റീരിയൽ കൊണ്ട് ചെയ്ത
recycle material കൊണ്ട് ചെയ്ത കൊണ്ട് ചെയ്ത ചെയ്ത അതെ കെട്ടിടമാണ് കെട്ടിടമാണ്
മെറ്റീരിയൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീടെന്നോ ബിൽഡിംഗ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ അല്ലേ. അത് ശരിക്കും ഒരു ചലഞ്ചാണ്. അത് കോസ്റ്റ് ഭയങ്കര കുറയ്ക്കാൻ പറ്റും. പിന്നെ എന്താ പറയുക, ആഡംബരം എന്നുള്ളൊരു സംഗതി ഒഴിവാക്കാം.
അവിടെ ഇല്ല. എന്നാൽ ഞങ്ങൾ ബേസിക്കായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോഴത്തെ ഒരു കണ്ടംപററി ലൈഫ് സ്റ്റൈലിന് പറ്റുന്ന സൗകര്യങ്ങളെല്ലാം ഇവിടെ മേക്ക് ഷുവർ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് തന്നെ. താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ വന്ന് താമസിക്കാം. അതായത് ഏഹ് രണ്ട് ദിവസം നമ്മുടെ നാടൻ നാടൻ ശൈലിയല്ലേ, കുറച്ച് സ്റ്റൈലായിട്ട് പറഞ്ഞാൽ ചില്ലാവാനല്ല, ഒരു സമാധാനമായിട്ട് കുറച്ച് സമയം അല്ലെങ്കിൽ ഒരു ദിവസങ്ങൾ ഇരിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് വരാൻ പറ്റിയ അന്ന്
വന്നി വന്നിരിക്കാൻ വന്നിരിക്കാൻ പറ്റിയ ഒരു, ഞാൻ ഡൽഹിയിലായിരുന്നു. ഞങ്ങളവിടെ ഡൽഹിയിൽ സെറ്റിൽഡായിരുന്നു. എൻ്റെ വൃദ്ധരായ മാതാപിതാക്കളാണ് നാട്ടിലുണ്ടായിരുന്നത്. രണ്ടുപേർക്കും വളരെ പ്രായമായിരുന്നു. എല്ലാ വർഷവും ഒരു ഏഴ് തവണ, എട്ട് തവണ, പത്ത് തവണ വരെയൊക്കെ വന്ന വർഷങ്ങളുണ്ട്. പിന്നെ തീരുമാനമെടുത്ത് നാട്ടിൽ വരാനും അവരോടൊപ്പം നിൽക്കാനും.
നമ്മുടെ മാതാപിതാക്കളോടായിരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു.
ആ അതുകൊണ്ട് ഇവിടെ വരുമ്പോൾ അവർക്കൊപ്പം കുറേ ആളുകൾ കൂടെ പ്രയോജനപ്പെടുന്ന, സമാനമായ അവസ്ഥയിൽ കഴിയുന്ന ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന, എന്നാൽ ഒരു ട്രഡീഷണലായിട്ടുള്ള നമ്മൾ ഒരു സാധാരണ old age home അല്ല, വീട്ടിലെത്തുന്ന സർവീസസാണ്.
old age home പോലെ അല്ലാതെ. ആ,
കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു എൽഡർലി സപ്പോർട്ട് സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനാണ് ശ്രമിച്ചത്.
ഓക്കെ.
എനിക്ക് അതിനകത്ത് സാറ് കണ്ടുപിടിച്ച ഐഡിയ ആണ് എനിക്ക് വ- വളരെ ഇഷ്ടപ്പെട്ടത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ പാരൻസിനെയൊക്കെ ഗ്രാൻഡ് പാരൻസിനെയൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മളിപ്പോൾ ഒരു നമുക്ക് എവിടെയെങ്കിലും ഒരു ട്രിപ്പ് പോകണോ, അത് അവർക്ക് പറ്റില്ലാത്ത സ്ഥലമായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ബിസിനസ് ട്രിപ്പോ എന്തെങ്കിലും ആയിരിക്കും. ഒരു രണ്ട് ദിവസത്തേക്ക് നമുക്ക് മാറി നിൽക്കണം, അവരെ നമുക്ക് വീട്ടിൽ തനിച്ചാക്കി പോകാൻ പറ്റില്ല. അപ്പം സാറ് പറയുന്ന സൊല്യൂഷനാണിത്. ഇങ്ങനെയൊരു സ്ഥലമുണ്ട്, അവിടെ ഇവർക്ക് വന്നിട്ട് പീസ്ഫുള്ളി ഒരു ആ ഷോർട്ട് സ്റ്റേക്ക് വേണ്ടിയിട്ട്.
ആ ഷോർട്ട് സ്റ്റേ ഷോർട്ട് സ്റ്റേക്കുള്ള സംവിധാനം നമ്മൾ ഒരുക്കും. അവരൊരു മറ്റ് എന്തെങ്കിലും ഒരു ഒരു ഫർദർ ഓൾട്ടർനേറ്റീവ് കണ്ടെത്തുന്നത് വരെ പരമാവധി ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച വരെയൊക്കെ താമസിക്കാനുള്ളൊരു ക്രമീകരണം.
അതായത് ഇത് പറഞ്ഞു വരുന്നത്, ഇത് തീർച്ചയായിട്ടും എടുത്തു പറയുന്ന സമയം ഇതൊരു ഓൾഡ് ഏജ് home അല്ലെങ്കിൽ പകൽ വീട് അങ്ങനെയൊന്നൊരു സെറ്റപ്പ് അല്ല, ഇതൊരു ആൾട്ടർനേറ്റീവ്.
അല്ലല്ല, അവർ ഹോം സ്റ്റേയിൽ വന്ന് പ്രായമുള്ളവർക്ക്, എന്നാൽ പ്രായമുള്ളവർക്ക് ഇവിടെ വന്ന് താമസിക്കാനുള്ള പ്രിഫറൻസ് നമ്മൾ കൊടുക്കും.
ആ
ഉം.
അവർക്ക് അവരെ ടേക്ക് കെയർ ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം സപ്പോർട്ട് സിസ്റ്റംസ് എല്ലാം നമുക്കുണ്ട്.
അതായത് ഇപ്പോൾ ഒരു പ്രായമായ ഒരു കപ്പിളാണ് വരുന്നതെങ്കിൽ അവർക്ക് ഹെൽത്ത് അടക്കം എല്ലാ കാര്യങ്ങളും ഫുഡ് എല്ലാം ഉണ്ട്.
എല്ലാം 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 ടേക്ക് കെയർ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. എന്നാൽ ഇതൊരു ഒരു അവരൊരു ഹോം സ്റ്റേയിൽ പോയോ ഒരു ഹോട്ടലിൽ പോയോ റിസോർട്ടിൽ പോയി താമസിക്കുന്നതിന് തുല്യമായിട്ട് താമസിക്കാനുള്ള ക്രമീകരണങ്ങൾ വീട്ടിൽ മാറി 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 അതെ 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 തന്നെ
എന്നാ വീട്ടിൽ നിന്ന് മാറിയെന്ന് ചോദിച്ചാൽ അതില്ല എന്നുള്ളൊരു ഫീലും തന്നെ അല്ലേ?
നല്ല ഭക്ഷണവും നല്ല സൗകര്യവും നല്ല ശുദ്ധമായിട്ടുള്ള ഒരു പരി പരിസ്ഥിതിയും പരിതസ്ഥിതിയും അല്ലേ?
തന്നെ അതെ അതെ ഇവിടെയെല്ലാം അതെ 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 ഒരു മരം പോലും നമ്മൾ വെട്ടിയിട്ടില്ല.
ഇല്ല,
ഒരു പാറ പോലും ഇതിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മൾ പൊളിച്ചിട്ടില്ല.
പൊളിച്ചിട്ടില്ല.
നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ കൂടുതൽ കാഴ്ചകളുണ്ട്. കോസ്ഫോർഡാണ്, Centre for Science and Technology for Rural Development.
ആ,
അവരാണ് ഇത് ഇതിൻ്റെ ടെക്നിക്കൽ കൺസൾട്ടൻസിയും എഞ്ചിനീയറിംഗ് സപ്പോർട്ടും അവരായിരുന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് അല്ലേ?
അതെ, നമ്മൾ
കടന്നു വരുന്ന നമ്മളെ സ്വാഗതം ചെയ്യുന്ന ഭാഗം ഇവിടെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പുതിയതായിട്ട് ഒരു മെറ്റീരിയൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല.
അതിനകത്ത് സാറ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഏഹ് അതായത് നമ്മളിപ്പോൾ ഒരു വീട്, പഴയ വീട് വാങ്ങിക്കുവാണെങ്കിൽ അതിനകത്ത് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽസ് എടുക്കുന്നവരുണ്ട്, ഏഹ് കുറ ആ കുറച്ച് തടി മാത്രം എടുക്കുന്നവരുണ്ട്.
തടി മാത്രം തടി മാത്രം ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നത് എല്ലാം എല്ലാം അല്ല അതെ കരിങ്കല്ല് തറ കെട്ടാനായിട്ട് ഫൗണ്ടേഷനുള്ള കരിങ്കല്ല്, ഭിത്തി കെട്ടാൻ ആവശ്യമായിട്ടുള്ള ഇഷ്ടികല്ല്, വെട്ടുകല്ലുകൾ, ലാറ്ററൈറ്റ് ബ്രിക്സ്,
പക്ഷെ സാറ് എന്ന് വെച്ചാൽ ഈ ഈ വീടിന്റെ ബേസ് അടക്കം
മേൽക്കൂരയ്ക്കുള്ള തടി മുഴുവൻ, മേഞ്ഞിരിക്കുന്ന ഓടുകൾ എല്ലാം തന്നെ പഴയതാണ്.
എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ.
എല്ലാം തന്നെ.
ഈ കയറി വരുമ്പോ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നത് എന്താണെന്നറിയോ എനിക്ക്? ഫ്ലോറ് ഒരു ബ്ലൂ കളറാ, ഗ്രീനിഷോ.
ഫ്ലോറ് ഇതൊക്കെ എവിടുന്ന്?
ഇത് നമ്മുടെ ആത്തങ്കുടി ടൈൽസാണ്. മധുരയ്ക്കടുത്ത്, തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്ത് ആത്തങ്കുടി എന്നൊരു വില്ലേജിൽ അവരെ കൈകൊണ്ടുണ്ടാക്കുന്ന ഹാൻഡ് മെയ്ഡ് ടൈലാണ്, മണ്ണ് കൊണ്ടുള്ള മണ്ണ്
ആ
ആ, ഇതിന്റെ വീഡിയോസ് ഒക്കെ നമ്മള് ഒരു ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
കൊണ്ടുള്ള. ആ ഓക്കെ ഓക്കെ കാണാം. ഈ ഒരു ഈ ഫ്രെയിം, ഡോർ ഫ്രെയിമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
അതൊരു നാനൂറ് വർഷം പഴക്കമുള്ള ഒരു ഒരു വീടിൻ്റെ ഒരു ഡോർ ഫ്രെയിമാണ് നമ്മൾ
ഫ്രെയിമാണ്.
ഓ ഓക്കെ.
ആ ചെയ്തിരിക്കുന്നത്.
പ്രത്യേക പ്ലാസ്റ്റിക് മണ്ണുകൊണ്ടാണ്.
അതെ അതെ, നമ്മൾ മണ്ണാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന മീഡിയം മണ്ണാണ്.
ആ
ഒരു എട്ട് വർഷം പഴക്കമുള്ള പ്ലാസ്റ്ററിംഗ് ആണ്. ഇതുവരെ യാതൊരു മെയിൻ്റനൻസും നാച്ചുറൽ കളർ പെയിൻറ്റ് പെയിൻ്റ് പെയിൻ്റൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും പറ്റിയിട്ടില്ല, ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. ആഹാ. അപ്പോൾ നമുക്ക് ഈ ഊരിന് ശരിക്കും പതിനാല് മുറികളാണുള്ളത് അല്ലേ? പതിനാലോളം മുറികളുണ്ട്, പതിനാല് താമസ മുറികൾ ഉണ്ട്.
പതിനാല് ബെഡ്റൂം ഉണ്ട്.
അത് ഈ പറഞ്ഞ ഈ കോണ്ടൂറിന് യാതൊരു മാറ്റവും വരുത്താത്ത കൊണ്ട് തന്നെ ഇത് നോക്കുമ്പോൾ കാണാം, ആഹാ, ആ ഷേപ്പ് അതേപടി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഈ വഴികളൊക്കെ പോയിരിക്കുന്നത്. അത് മാത്രമല്ല ഈ ഫ്ലോറിനും ആ ഒരു സ്ലോപ്പും സ്വഭാവം ഉണ്ടല്ലേ?
ഇവിടെ എന്തെങ്കിലും ചെറിയ മീറ്റിങ്സ് ഒക്കെ നടക്കുമ്പോൾ നമ്മൾ അത് പാൻട്രി ആയിട്ട് ഉപയോഗിക്കും.
ആഹാ, വെയിറ്റിംഗ് ഷെഡിന്റെ ഫീൽ ഉണ്ട് ഇവിടെ.
ഒരു ഒരു വെയിറ്റിംഗ് ഷെഡിലൊക്കെ ഇരിക്കുന്ന പോലെ വന്നിരുന്ന വീട്.
വീടിനുള്ളിലൊരു വെയിറ്റിംഗ് ഷെഡ്.
ഇത് ഇവിടുന്നൊക്കെ നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് എനിക്ക് തോന്നുന്നു ഈ വീടിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയും.
ഇതിന്റെ റൂഫിലും ചില പ്രത്യേകതകളുണ്ട്. നിങ്ങൾക്ക് ചട്ടിയും ചിരട്ടയും
ആ ചട്ടി, ചിരട്ട, ആ
തുടങ്ങിയ
ചിരട്ട, ചട്ടിയുടെ മൂടി, ഓട്.
ഓട് ഓട് ഇതൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ഇതൊന്ന് നമ്മൾ ഇവിടെ കോമൺ വാഷ്റൂംസ് ഇവിടെയുണ്ട്.
വാഷ്റൂംസ് ഉണ്ട് ഇവിടെ.
ഈ ഒരു റെയിലിങ്സൊക്കെ ഒരു നാനൂറോളം വർഷം പഴക്കമുള്ള കോട്ടയം താഴത്തങ്ങാടിയിലെ ഒരു അതിപുരാതനമായ ഒരു കെട്ടിടത്തിൽ നിന്ന് ഭാഗങ്ങളാണ്.
ആ വീടുകളുടെ
ഇതൊരു ബെഡ്റൂമാണ്.
ആ
പഴയ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ബിൽഡിംഗ് ചെയ്തിരിക്കുന്നു എങ്കിലും എല്ലാ ഒരു കണ്ടംപററി ലൈഫ് സ്റ്റൈലിൽ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരു മേക്ക് ഷുവർ ചെയ്തിട്ടുണ്ട്.
ഒരു നോർമൽ ഒരു ബെഡ്റൂം. ആഹാ, ഒരു ബാത്റൂമുണ്ട്, ടോയ്ലറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് അറ്റാച്ച്ഡ് ഒരു വാഷ്റൂം സൗകര്യങ്ങൾ എല്ലാം ഉള്ളത്. ഒരു ചെറിയ പാൻട്രി ഏരിയ ഉണ്ട്, ബാൽക്കണി ഉണ്ട്, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ബാൽക്കണി ഉണ്ട്.
ആ ബാൽക്കണി. ആഹാ,
വളരെ
ഔ, ഇത് ശരിക്കും ഒരു പച്ച പിന്നെ നട്ടുപിലുള്ള ഒരു സ്ഥലം തന്നെയാണ് പറയാം അല്ലേ?
ഇതൊരു അതെ അതെ ഇതൊരു ഇതൊരു വളരെ പച്ച ഇതൊരു ഫിഫ്റ്റി ഏക്കേഴ്സ് കാത്തലിക് ചർച്ചിൻ്റെ അഗ്രികൾച്ചറൽ ലാൻഡാണ്.
ആഹാ,
അതുകൊണ്ട് നമുക്കിങ്ങനെ വലിയൊരു ഗ്രീൻ ഏരിയ, ഗ്രീൻ ബെൽറ്റ് ഇവിടെയുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇത് ഈ അടുത്ത കാലത്ത് പണിതൊരു വീടാണെന്ന് പറയില്ല. ഇത് നാലുകെട്ടിന്റെ സ്വഭാവം പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു വളരെ പണ്ടുള്ളൊരു തറവാട് വീടാണെന്നേ പറയത്തുള്ളൂ.
അതെ അതെ അതെ, ഇപ്പം പറഞ്ഞാൽ പറഞ്ഞാൽ മാത്രമേ. അറുപത് വർഷം മുതൽ നൂറ്റി മുപ്പത് വർഷം വരെ പഴക്കമുള്ള കല്ലുകളാണ്.
പുതിയ കല്ലുകളൊന്നും മേടിച്ചിട്ടില്ല.
അതിൽ ഒന്നുമില്ല.
ഒന്നും ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല.
ഇവിടുത്തെ സ്വിച്ച് ബോർഡുകളൊക്കെ പഴയ നമ്മുടെ പഴയ ലോഡറ്റ് വീടുകളൊക്കെ തൂവാനപ്പലക എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ അത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, വെള്ളം വീഴുന്ന പാത്തിയോട് ചേർന്നിട്ട് അതാണ് കേട്ടോ ഇവിടുത്തെ സ്വിച്ച് ബോർഡുകളൊക്കെ. ഈ വീടിന്റെ നാലുകെട്ടിന്റെ ഒരു സ്വഭാവം മനസ്സിലാവുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നാലുകെട്ടെന്ന് പറഞ്ഞാൽ ഒരേ നിരക്കല്ല, ഇത് ഓരോ ഓരോരോ നില ഇങ്ങനെ മാറി മാറിയിട്ടാണ്. അതൊരു കയറി ഇറങ്ങിയൊരു സ്വഭാവമാണ്. അത് ഈ കോണ്ടൂർ അതേപടി നിലനിർത്തിക്കൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്.
ഈ റൂഫ് നമ്മൾ ചെയ്തിരിക്കുന്നത് ബാംബു പ്ലൈ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതും പഴയ വീടുകളുടെ ആണോ അതോ?
അല്ല, ഇത് നമ്മുടെ ബാംബു കേരള അങ്കമാലിയിലുള്ള കേരള ബാംബു കോർപ്പറേഷൻ്റെ പ്രോഡക്റ്റാണ്.
ആ
അത് പഴയത് കിട്ടാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്ന് എന്നാൽ അവിടെ അവിടുന്ന് ഞങ്ങൾ അവിടുന്ന് സെക്കൻഡ്സാണ്, ഫാക്ടറിയിൽ നിന്നുള്ള സെക്കൻഡ്സാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
മേടിച്ചത്.
പിന്നെ ഈ തൂണുകൾ ശ്രദ്ധിച്ചാൽ ഈ എല്ലാ തൂണുകളും ഇവിടുത്തെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ബിൽഡിങ്ങിൽ ഉപയോഗിച്ചിരിക്കുന്ന തൂണുകളെല്ലാം ഈ കഴുക്കോലുകളുടെയും മറ്റു പലകകളുടെയും ഒക്കെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഈ പീസസ് ജോയിൻ ചെയ്തേക്കുകയാണ്.
ആ ആ അത്
ഇപ്പോൾ ഈ ഈ കട്ടൊക്കെ കണ്ടാൽ മനസ്സിലാവും,
ആ
ആ
ഇത് ഒരു കഴുക്കോലിനെ അങ്ങനെ പലത് ജോയിൻ ചെയ്താണ് ഇത് മുഴുവൻ. ഈ ഒരു പോർഷനിൽ ഉപയോഗിച്ചിരിക്കുന്ന വെട്ടുകല്ല് ഇത് കോട്ടയത്തെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ ബിൽഡിംഗായ ഒരു ബിൽഡിങ്ങിൽ നിന്ന്, അതൊരു നൂറ്റി നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു ബിൽഡിങ്ങിൽ നിന്ന് എടുത്തതാണ്.
ആ
അതിൻ്റെ കളർ കൊണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും.
ആഹാ
അത് ഇവിടെയുള്ളത് ഒരു അറുപത് വർഷം പഴക്കമുള്ള ഒരു വീടിൻ്റെ, അതാണ് ഏറ്റവും പ്രായക്കുറവുള്ള വീടുമായിട്ട് തന്നെ വളരെ ബന്ധമുള്ളൊരു വീട്ടിൻ്റെ വീടിൻ്റെ അവശിഷ്ടങ്ങളാണ്.
ആ
സാറിന് ഇവിടെ നിന്ന് ഓരോ സ്ഥലം എത്തുമ്പോഴും ആ ഓർമ്മകളാണ് ഇത് പോയി കളക്ട് ചെയ്തതിന്റെ
അതെ, ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടുത്തെ ഓരോ ഒബ്ജക്റ്റിനും ഓരോ സ്റ്റോറിയുണ്ട്. ഓരോ ചെറിയ ഒരു സംഗതിക്ക് പോലും. ഇപ്പം ഈ ഒരു ഇത് തൊണ്ണൂറ് വയസ്സ് വർഷം പഴക്കമുള്ള ഒരു വീടിൻ്റെ വെട്ടുകല്ലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ, ഓ. ഇതെല്ലാം കൃത്യമായിട്ട് ഓർമ്മയുണ്ടല്ലേ ഓരോ പാർട്ടും?
അത് ഇതിൻ്റെ ഓരോ ഇത് ഓരോ നമ്മളിങ്ങനെ നമ്മൾ ചെറിയ കാര്യങ്ങളില്ല അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിനകത്ത് ഇൻവോൾവ് ആയിട്ട് ചെയ്തതായതുകൊണ്ട് നമുക്ക് നമുക്ക് ഈ റാമ്പ് വഴി താഴേക്ക് പോകാം.
അത്രയും ഇൻവോൾവ് ആണ്.
ആ
ഇത് വളരെ ഈസി ആയിട്ട് നടന്ന് പോകാം. ഇടയ്ക്ക് മാത്രം ഒന്ന് രണ്ട് ചെറിയ സ്റ്റെപ്പുകൾ മാത്രമേ ഉള്ളൂ.
ആ ഇവിടെയൊക്കെ ചെടികളാണ് കേട്ടോ.
ആർക്കും ചെടികൾ.
അത് ഭയങ്കര രസമാണ്. ചാമ്പ, ചെമ്പരത്തി,
മേളിലോട്ട് റൂംസ് ഉണ്ട്,
അതെ, മുകളിലും നമുക്കത് മറ്റ് പുറത്തൂടെ ബാക്കി ആ രണ്ട് റൂമുകളൊഴികെ മുകളിലും രണ്ട് ഗസ്റ്റ് റൂംസ് ഉണ്ട്. അത് മാത്രമേ ഉള്ളൂ നമുക്ക് സ്റ്റെയർസ് ഉപയോഗിക്കേണ്ടത്. ബാക്കിയെല്ലാം നമുക്ക് നടന്നു കയറി ഗ്രൗണ്ട് ലെവലിൽ തന്നെയാണ് ബാക്കിയെല്ലാ എല്ലാ എല്ലാ
ഇങ്ങനെ. ആ, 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 ആ.
റൂംസും.
എല്ലാ റൂമുകളും. കാണുമ്പോൾ പക്ഷേ എവിടെന്നെങ്കിലും കൊണ്ടുവച്ച കല്ല്, ഈ കല്ലുകളെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന എല്ലാം ഉണ്ടായിരുന്ന കല്ലുകളാണ്.
ഇവിടെ തന്നെ ഉള്ളതാണ്. ആഹാ. ആ, ഇത് നോക്കി, ഇവിടെ ചെറിയ പോണ്ട്. ഈ പോണ്ട്.
ഇത് നടുമുറ്റം. മഴ ഇവിടെ ഒരു നല്ല നല്ല കാഴ്ചയാണ്.
ആ,
ഈ ഈ നടുമുറ്റത്തേക്ക് ഈ റൂഫിൽ നിന്ന് വീഴുന്ന വെള്ളം അത് അത് ഇവിടെ നിന്ന് ഈ ഒരു പോണ്ടിൽ വീഴുന്നു.
വെള്ളം.
എക്സസ് വരുന്നത് ഇത് ട്രെയിനായി പോകാനായിട്ടുള്ള ഒരു ക്രമീകരണം നമ്മളത് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതും കിണർ റീചാർജ് ചെയ്തേക്കണമാണ്.
കെട്ടിടത്തിന്റെ വലിപ്പം അല്ലെങ്കിൽ ഒരു കവറേജ് ശരിക്കും നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നന്നായിട്ട് കിട്ടുക. ഒരു
ഈ ഗോവണി കണ്ടിട്ട് നല്ല പഴക്കം തോന്നുന്നുണ്ടല്ലോ.
ആ ഈ ഈ ഗോവേണിക്ക് ഒരു ആയിരത്തോളം വർഷം പഴക്കമുണ്ടെന്ന് പറയാം. കാരണം തൊള്ളായിരത്തി അൻപത് വർഷം പഴക്കമുണ്ടെന്ന് അറിഞ്ഞു വാങ്ങിയ ഒരു ഒരു കെട്ടിടത്തിൽ നിന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മളത് റീവർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അന്നത്തെ ഗോവേണികളെല്ലാം കുത്തനെ കയറുന്ന ഗോവേണികളായിരുന്നു.
എത്ര തലമുറകൾ കയറിപ്പോയ കയറി ഇറങ്ങിയ കോണിപ്പടിയാണ്.
ഇതൊരു അത് ആ വീടിന് കോട്ടയം കുഴിമറ്റത്തു നിന്നുള്ളൊരു വീടാണ്.
ആ,
അത് അറുന്നൂറ്റി അൻപത് വർഷത്തെ ഡോക്യുമെൻ്റഡ് ഹിസ്റ്ററി ആ വീടിനുണ്ട് ഉണ്ട്.
വീടിനുണ്ട്.
പതിമൂന്ന് ജനറേഷൻസ് അവിടെ താമസിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് പറയുന്നത്.
അയ്യോ.
എത്ര തലമുറയുടെ പാദങ്ങൾ പ- പതിഞ്ഞ പടി.
ഇന്ന് പ്രചാരത്തിലുള്ള തടികളൊന്നും തന്നെയല്ല. ഇന്ന് നമ്മൾ തേക്ക്, ഈട്ടി, ആഞ്ഞിലി, പ്ലാവ് അതുപോലെയൊക്കെയുള്ള തടികളാണല്ലോ ഉപയോഗിക്കുന്നത്.
ആ
പക്ഷേ ഇത് ചെയ്തിരിക്കുന്നത് ഒന്നും ഈ ഈ തടികളൊന്നുമല്ല.
ഉം, ഉം.
ഇതിനുപയോഗിച്ചിരിക്കുന്ന തടി എന്താണെന്ന് ആ ഒരു പണിയുടെ ഘട്ടത്തിലൊക്കെ ഇപ്പോഴത്തെ ആശാരിമാർക്കോ തച്ചന്മാർക്കോ ഒന്നും മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയില്ല.
മനസ്സിലായില്ല. അടിപൊളി.
Dining area.
നമ്മുടെ എല്ലാ മീൽസും ബൊഫയാണ് നമ്മളിവിടെ സെർവ് ചെയ്യാറുള്ളത്. മുപ്പതോളം സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഇതിവിടെ ഉള്ളിൽ തന്നെയുണ്ട്.
ആഹാ
അത്തരം അടഞ്ഞു കിടക്കുന്ന വീടുകൾക്കൊക്കെ ഒരു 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 ബദലാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്,
അതെ,
ആൾട്ടർനേറ്റീവ്.
ഓൾട്ടർനേറ്റീവ്.
തുറന്നു കിടക്കുന്ന ഈ വീട്.
അതെ, തുറന്നു കിടക്കുന്ന ഈ വീട് ആർക്കും എപ്പോൾ വേണമെങ്കിലും വന്ന് വന്ന് താമസിക്കാം.
ആ ആ
എത്ര ദിവസം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം.
ആ
വീട്ടിൽ താമസിക്കുന്ന പോലെ തന്നെ അവരിഷ്ടപ്പെടുന്ന ആഹാരം അവരുടെ ആവശ്യമനുസരിച്ച് ഞങ്ങൾ ചെയ്ത് ചെയ്ത് കൊടുക്കും.
ആ
അടിച്ചു പൊളിച്ച് കളയാം. ഒരു ചുരുങ്ങിയ സമയങ്ങളിലേക്ക് വന്ന് അത്തരം ക്രൗഡിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അപ്പൊ നമ്മള് ഡൈനിങ് ഏരിയയിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ് അല്ലേ?
ഇവിടെ കണ്ടൊരു അതിശയ കാഴ്ച എന്നാ അറിയോ? ഇത് ഇത് ഈ തൂണ് കോൺക്രീറ്റ് തൂണല്ല, മരത്തിന്റെ അല്ല, ഇത് ഉണ്ടാക്കിയത് വെട്ടുകല്ല് കൊണ്ടാണ്. നമ്മുടെ സാധാരണ സ്ക്വയറുള്ള വെട്ടുകല്ല് കൊണ്ട് ഉണ്ടാക്കിയ സാധനമാണല്ലേ ഇത്?
ഇത് ഞാനുണ്ടാക്കിയതല്ല.
ഞാൻ ഉണ്ടാക്കിയതല്ല, ആയ കാലത്ത് പണി അറിയാവുന്നവർ ഉണ്ടാക്കിയതാണ്.
തൊണ്ണൂറ് വർഷം തൊണ്ണൂറ് അല്ല തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു വീട്ടിൽ നിന്ന് അവിടെ പതിനാറ് തൂണുകളുണ്ടായിരുന്നു വെട്ടുകല്ലിൻ്റെ.
ആഹാ
നമ്മളത് ശ്രദ്ധാപൂർവം പൊളിച്ചെടുത്ത് ആ തൂണുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
വെട്ടുകല്ലുകൊണ്ടൊക്കെ
എക്സ്പോസ് ചെയ്ത് നിർത്താൻ തന്നെ ആദ്യം ശ്രമിച്ചായിരുന്നു. പക്ഷേ ഒരു ബലക്കുറവിൻ്റെ പ്രശ്നം വല്ലതും ഫ്യൂച്ചറിൽ ഉണ്ടാകരുത് എന്ന് കരുതി നമ്മളിത് പ്ലാസ്റ്റർ ചെയ്യേണ്ടി വന്നു എന്നുള്ളതേ ഉള്ളൂ.
കാലപ്പഴക്കമുള്ളതുകൊണ്ടും പ്ലാസ്റ്റർ ചെയ്യുന്നതാണ്. ഈ ഒരു നമ്മുടെ ഊര് എന്ന ഈ വീടിൻ്റെ ഈ തറവാടിൻ്റെ ലുക്ക് അതെങ്ങനെയാണ് കിടക്കുന്നത്, ആ ഒരു ചെരുവുകളും ഒക്കെ എങ്ങനെയാണ് കിടക്കുന്നത് എന്നുള്ളത് ഏറ്റവും മുകളിലത്തെ ഈ തട്ടിൽ നിന്ന് നോക്കിയിട്ടാണ് മനസ്സിലാവുക കേട്ടോ. അതിങ്ങനെ കയറി ഇറങ്ങി കിടക്കുകയാണ്, ഒരേ നിലയിലല്ല അല്ലേ
അല്ല, ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്.
ടോപ്പിൽ
ഈ ബിൽഡിങ്ങിൻ്റെ ഒരു ഏറിയൽ വ്യൂ ആണ് നാം ഇപ്പോൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിവിടുന്ന് കാണുന്നല്ലേ. ആഹാ,
ഈ കിളിവാതിലുണ്ടോ?
ആ അതെ അതെ, ഈ ഒരു കിളിവാതിൽ നാനൂറ് വർഷം പഴക്കമുള്ള ഒരു കെട്ടിടത്തിൽ നിന്ന് കിട്ടിയതാണ്.
കിളിവാതിൽ
നാനൂറ് വർഷമേ.
അതെ അതെ അതെ
അമ്പോ, എല്ലാം വെക്കേണ്ടടുത്ത് വെക്കണം.
അതെ.
ഇവിടെ ആംഫി തിയേറ്ററിനോട് ചേർന്ന് കണ്ടോ നമ്മുടെ നല്ല ചാമ്പമരം. കണ്ടോ താഴെയൊക്കെ വീണ് കിടക്കുന്നേ. നല്ല ഉപ്പ് മുക്കി തിന്നണല്ലേ.
ഉപ്പും കാന്താരിമുളക് കൂട്ടി തിന്നുന്ന സാധനങ്ങളതൊക്കെ. ഉം. അപ്പൊ നമ്മുടെ ഊര് ഇതാ ഇവിടെയാണ്. ഊരിന്റെ ഉയരുകളായ നാല് പേര് ഇവിടെ ഇരിപ്പുണ്ട്. വിജയപുരം സാറും സാറിന്റെ വൈഫ് എൽസി ടീച്ചറും പിന്നെ പ്രണവും പീയൂഷും. ഹായ്
ഹായ്.
ഹലോ.
ഹായ്. ഇവരൊക്കെ ഇവർ ഇവിടെ ഇല്ല കേട്ടോ. ആക്ച്വലി ഇവര് ഇന്നലെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ വിജയപുരം സാറിന്റെ ചാച്ചൻ പോയി. അപ്പം ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണല്ലേ.
അതെ.
ഓക്കെ ഓക്കെ, എല്ലാവരെയും കാണാൻ പറ്റി.
അതുകൊണ്ട് എല്ലാരെയും കാണാൻ പറ്റി. എല്ലാരും ഹൈലി പ്രൊഫഷണൽസ് ആണ് അല്ലേ?
ഡൽഹിയിലാണോ ടീച്ചർ? ടീച്ചർ പ്രണവ് ബാംഗ്ലൂരാണ്, പീയൂഷ് ഡൽഹി.
പ്രണവ് ബാംഗ്ലൂരിലാണ്. ഡൽഹിയിലാണ്.
എന്താ എന്താ പ്രൊഫഷൻ പറഞ്ഞോളൂ?
ഡൽഹി. മ്യൂസിഷ്യനാണ്.
മ്യൂസീഷ്യനാണ്. ആ ആഹാ ആഹാ ഓക്കെ.
മ്യൂസിക് പഠിപ്പിക്കുകയും ചെയ്യും ആൻഡ് ലൈവ് മ്യൂസിക് ആണ് പരിപാടി. അതെ.
നമ്മുടെ ബാൻഡിൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് കണ്ടോ. പിന്നെ
ഞാനൊരു സപ്ലൈ ചെയിൻ പ്രൊഫഷണലാണ്.
ആഹാ
ലാസ്റ്റ് മൈൽ ഡെലിവറി ലോജിസ്റ്റിക്സ് ആണ് ഫീൽഡ്.
ഓക്കെ, ആഹാ, അടിപൊളി.
ഷാഡോ ഫാക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു.
ഒരു വൈഫുണ്ട്, അല്ല ഒരു വൈഫല്ല, വൈഫുണ്ട്. വൈഫ് വൈഫ് ഇവിടെ ഇല്ല, വൈഫ് രാവിലെ പോയി, തിരിച്ചു പോയി എന്ന് പറഞ്ഞു. ആ
അല്ല, തിരിച്ചു പോയില്ല, മമ്മിയെ മമ്മി പാപ്പയുടെ
അല്ല, മമ്മിയുടെ അടുത്ത്,
മമ്മിയുടെ
അടുത്ത് പോയി.
പേരൻസിൻ്റെ അടുത്ത്.
അടുത്ത് ആണല്ലോ അല്ലേ? ഓക്കെ ഓക്കെ.
ഈ പീയൂഷിനെ കുറിച്ച് നമുക്ക് ഒരു കാര്യം കൂടെ പറയാനില്ലേ, അല്ലേ?
എന്താണ്?
പീയൂഷ് ഇവിടെ പിന്നെ കേരളത്തിലൊരു തരംഗം സൃഷ്ടിച്ച ആളാ. എങ്ങനെയാ പീയൂഷ് എന്ന് പറഞ്ഞു?
കേരളത്തിൽ സൊമാറ്റോ ലോഞ്ച് ചെയ്തത് ഞാനാണ്.
യേ! ഭക്ഷണപ്രിയർക്ക് ഒരു ഇതൊരു അഭിമാന നിമിഷം.
അതെ അതെ അതെ, ഭക്ഷണം കാണാനുണ്ടല്ലോ.
ഞങ്ങളെ പോലെ തന്നെ ഞങ്ങളെല്ലാരും.
അതെ, ഞാനും ഉണ്ടായിരുന്നത്.
എല്ലാരും.
ഈ ഒരു വൈബ് ഫാമിലിനെ പരിചയപ്പെടുത്തണം നിർബന്ധമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ പരിചയപ്പെടുത്തിയത്.
Thank you.
Okay, പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇവിടെ സ്മോക്കിംഗ് ആൻഡ് ആൽക്കഹോൾ അലൗഡ് അല്ല. അങ്ങനത്തെ ഒരു ചിൽഡ് ഏരിയ അല്ലേ ഇത്. നമുക്ക് ശരിക്കും പീസ്ഫുള്ളായിട്ട് ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ, അല്ലേ?
അതെ അതെ, നിങ്ങൾ നിങ്ങളെ പറഞ്ഞു കഴിഞ്ഞു.
സ്വാഗതം.
ആർക്കും എല്ലാവർക്കും സ്വാഗതം.
ആ,
ഈ പറഞ്ഞ രണ്ട് കാര്യം ഒഴിവാക്കി ഒരു ഒരു നല്ല സ്റ്റേ, എപ്പോൾ വേണമെങ്കിലും വരാവുന്ന, എത്ര ദിവസം വേണമെങ്കിലും താമസിക്കാവുന്ന നല്ല ഒരു സ്പേസ്, നല്ല ആഹാരം, അതും ഉറപ്പ് തരുന്നു.
എപ്പോൾ വേണേലും വരാവുന്ന, ആ ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നേച്ചർ ഫ്രണ്ട്ലി പ്ലേസ് കണ്ടില്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഒരു ചാമ്പിങ്. ഓക്കെ, ഇതുണ്ടോ നല്ല ചുവന്ന തുടുത്ത ചാമ്പിങ്ങൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ കുഞ്ചു, അല്ലേ?
അതെ,
യെസ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ ഊര്, ഈ ഊരുമായിട്ട് ബന്ധപ്പെടാൻ താല്പര്യമുള്ളവർക്ക് ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ബന്ധപ്പെടാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഓൾഡ് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു ഹെൽപ്പ്, അവർക്കും ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്, പ്രത്യേകിച്ച് പത്തനംതിട്ട ഏരിയയിലുള്ളവർക്ക് അല്ലേ? Okay, fine. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരിക്കൽ കൂടി ഇവിടെ വരുന്നതാണ്. നിങ്ങൾക്കും സ്വാഗതം. പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുത്തും തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ വിശാറ, ഞങ്ങൾ ഇറങ്ങിട്ടെ, ബൈ.
ഒരു ബൈ കൊടുക്കാം.